കരുനാഗപ്പള്ളി ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിൽ മുത്തശ്ശി മുത്തശ്ശന്മാരുടെ സംഗമമൊരുക്കി സംഘടിപ്പിച്ച ഇംഗ്ലീഷ് ക്ലബ്ബ് ഉദ്ഘാടനം വേറിട്ട അനുഭവമായി. നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷ ഡോക്ടർ പി മീന ഉദ്ഘാടനം ചെയ്തു.
എവർഗ്രീൻ ആൻഡ് എവർലാസ്റ്റിംഗ് എക്സ്പീരിയൻസ് എന്ന പേരിൽ സംഘടിപ്പിച്ച ചടങ്ങ് നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷ ഡോക്ടർ പി മീന ഉദ്ഘാടനം ചെയ്തു.
ഒരുപക്ഷെ ഒരു സമൂഹത്തിന്റെ മുന്നോട്ടുള്ള യാത്രയിൽ കൊച്ചു കുട്ടികളെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനുള്ള സാഹചര്യങ്ങളിൽ, ഇപ്പോഴത്തെ ഒരു പ്രത്യേക അവസ്ഥയിൽ ഒരുപക്ഷെ ഈ ഒരു കാര്യം നമ്മൾ നേരത്തെ ചെയ്യേണ്ടതായിരുന്നു എന്ന് നമുക്ക് തോന്നിപ്പോകും. കാരണം അത്രയ്ക്ക് പ്രാധാന്യം അർഹിക്കുന്ന ഒരു ചടങ്ങാണ്.
School manager L Sreelatha, managing committee president V P Jayaprakash Menon, പ്രഥമാധ്യാപിക T Saritha, Mayadevi, N Subhash, J P Jayalal, Sreelekha, Anjali, Achu, Purnima, G R Lakshmi തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് മുതിർന്നവരും കുട്ടികളും അവതരിപ്പിച്ച വിനോദ മത്സരങ്ങളും കലാപരിപാടികളും നടന്നു. News bureau, Karunagappally.